ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ഒരു പിന്നെ കദ്ദാമയായിട്ടുണ്ട്.
അതെ.
കദ്ദാമയായിട്ട് പോയിട്ടുണ്ട്. ഞാൻ എന്റെ കഥ മുഴുവൻ പറയാനുണ്ട്.
ഓ.
ഞാനത് പോയത് എന്തുകൊണ്ടാണ്? പെട്ടെന്ന് ജീവിക്കാൻ ഈ കലയോടൊക്കെ വെറുത്ത് അവിടെയുള്ള ആ ദുരാചാരങ്ങളൊക്കെ മനസ്സിലിട്ട് എനിക്ക് വളർത്താൻ കഴിയില്ല. അതുകൊണ്ട് പട്ടിണി കിടന്നു. കുറച്ച് പട്ടിണി കഴിഞ്ഞ് ഇങ്ങനെ കിടന്നപ്പോൾ ഒരാൾ വെറുതെ തമാശയ്ക്ക് ചോദിച്ചതാണ്. ഞാൻ ഒരു പിന്നെ ഇവിടെ ഒരാളുടെ ഞങ്ങളുടെ ഒരു കുടുംബത്തിൽപ്പെട്ട ഒരാളിനെ നിലമ്പൂരന്നെ, അവനെ ഞാൻ ബസ്സിൽ വന്നതാ.
ഉം, ഉം. ഓ, നിലമ്പൂര് തന്നെ. ആ ആ.
നിലമ്പൂരിൽ നിന്ന് ബസ് കയറി അവനൊപ്പം അവിടുന്ന് പിന്നെ കണ്ണൂരിൽ നിന്ന് വരിക, കണ്ണൂരിൽ നിന്ന് ബസ്സിൽ വരിക.
ഉം.
അപ്പം താത്താജി എവിടുന്നാണ് വരുന്നത് ചോദിച്ചു. ഞാൻ ഇവിടുന്ന് വരികയാണ്. ഇയ്യോ ചോദിച്ചു. ഞാൻ ഒരു സ്ത്രീനെ കിട്ടേണ്ടിയിരുന്നു, ഒരു പിന്നെ കദ്ദാമയായിട്ട് പോകാനുള്ള, ഞാൻ പോന്നാലോ ചോദിച്ചു.
ഉം. ആ.
ആ ഈ നുണറിയാണ് തന്നെ. ഞാൻ പറഞ്ഞ അല്ലടാ ഞാൻ പോരാ.
ആ.
പോരോ ചോദിച്ചു. ഞാൻ പോരുന്ന് പറഞ്ഞു. സത്യമാണ് ചോദിച്ചു. സത്യമാണ്. ഞാൻ എന്നാ തിരിച്ച് വിട് വണ്ടിയെ. വണ്ടി വേറെ വണ്ടി വിളിച്ച് ഞങ്ങൾ അപ്പം തന്നെ അയാളെ പോയി കണ്ടു. കണ്ണൂർ പോയി. കണ്ണൂർ പോയിട്ട് ഇവരെ കണ്ട് എന്നോട് സംസാരിച്ച് ഇങ്ങനെ ഞങ്ങൾ എന്നാൽ നാല് ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ ഒന്നും നമ്മൾക്ക് അങ്ങനെ ഒന്നും ഒരുക്കിങ്ങിട്ടില്ലല്ലോ. എന്നാലും ഈ നാടകക്കാരായതുകൊണ്ട് ഡ്രസ്സൊക്കെ ഉണ്ടാവും. അതൊക്കെ പാക്ക് ചെയ്തു നമ്മളെന്നാ പോവുക എന്നുള്ള നിലയ്ക്ക് ഇവിടുന്ന് ബോംബെയിലേക്ക് ട്രെയിൻ കയറുക. മദ്രാസിൽ ചെന്ന്, മദ്രാസിൽ കൂടെ പോണ്. അവിടെ ചെന്ന് അവിടുന്ന് കയറി, അവിടുന്ന് കയറിയിട്ട് പോയിട്ട് അതാണ് ഒരു ഭയങ്കരമായ ചരിത്രമാണിത്.
ഉം.
അവിടുന്ന് പോയി കുറേ അങ്ങോട്ട് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് പിന്നെ ഒരു അവിടുന്ന് ഒരാൾ കയറാനുണ്ട്. ബോംബെ ചെന്നിറങ്ങി.
ഓ.
ബോംബെ ചെന്നിറങ്ങി അന്ന് ഇവർക്ക് ഒരു പണിയുണ്ട്, താഹലീനാര് അവിടെ ചെന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളെ താഹലേറിനെ വാ അവിടെ.
ആ, എന്ന് വെച്ചാ? ഓക്കെ.
അത് സൗദിയിലെത്തിയിട്ടാണ്. സൗദിയിലെത്തിയതിന് ശേഷമാണ്. അവിടെ എത്തുന്നതിന്റെ മുമ്പ് തന്നെ ഇവിടുന്ന് തന്നെ ഇവിടുന്ന് ബോംബെയിൽ നിന്ന് മറ്റൊരാളും കൂടിയുണ്ട് നിങ്ങളുടെ കൂടെ വരാനായിരുന്നു. അപ്പോൾ അവൾ പിന്നെ ഇതാണ് ഒരു ക്രിസ്ത്യൻ പെണ്ണാണ്. അവൾക്ക് ആദ്യമേ ഈ ഇവരൊക്കെ അറിയാം, ആരെ മറ്റേ പിന്നെ സൗദികളെ ഒക്കെ അറിയാം, ഭാഷ അറിയാം. അപ്പം ഇവൾക്ക് ഭാഷ അറിയാം, എനിക്ക് ഹിന്ദി അറിയില്ല, മലയാളം അല്ലാത്ത മറ്റൊന്നും അറിയില്ല, ഇംഗ്ലീഷും അറിയില്ല, അത്രയൊന്നും പഠിച്ചിട്ടില്ലല്ലോ.
ആ, ഞാൻ വായിച്ചിട്ടുണ്ട് ഒരു മുറിയൻ ഇംഗ്ലീഷും ഒരുവിധം ഹിന്ദിയും ഒക്കെ സംസാരിക്കും വായിച്ചിട്ടാണ്.
അതെ അങ്ങനെ അവരൊക്കെ അത് പിന്നെ നമ്മൾ പഠിക്കുകയാണ്.
അതെ.
അങ്ങനെ ഇത് നമ്മളവിടെ പിന്നെ ഇത് വന്നിട്ട് എന്നിട്ട് കിടന്നിട്ട് അതാണ് തമ്പുരാനെ 3 മാസം ഞങ്ങൾ അവിടെ ചെന്നിറങ്ങി. അവിടെ ചെന്നിറങ്ങിയപ്പോഴത്തേക്ക് അപ്പം ഇവരെന്ത് കാട്ടുന്നറിയോ, നമ്മളാണ് മലയാളികളാണെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ താലീനാര് കിതർ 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഹിന്ദിയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിർത്തും. കുറച്ചിട്ട് കഴിഞ്ഞ് കയറി താഹല് ഹീനാർ അങ്ങനെ അപ്പുറത്തേക്ക് നിർത്തും. ഇത് ഈ താഹലും ഇതൊക്കെ കേട്ടിട്ട് എന്താണ് താഹല് എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ അത് വാ എന്നാണ്. അപ്പൊ ഒരു അക്ഷരം കിട്ടിയില്ലേ മനസ്സിലേ, വാ എന്നുള്ള ഒരു അക്ഷരം കിട്ടിയല്ലോ. അപ്പൊ അങ്ങനെയാണ് ആ വിളിക്കണത് എന്ന്. അങ്ങനെ കുറേ നേരം വിളിച്ച് പിന്നെ ഇവര് കഫീലിനെ വിളിച്ചു. കഫീൽ വന്നിങ്ങനെ നോക്കി. കഫീലിങ്ങനെ താഹല് ഞങ്ങളെ ട്രെയിൻ ഇതിൽ കയറ്റി, വണ്ടിയിൽ കാറിൽ കയറ്റി. എന്നിട്ട് ഇവളോട് ഇങ്ങനെ ഇവളിങ്ങനെ ഇംഗ്ലീഷിലും മറ്റേ ഇതിലൊക്കെ പറയുന്നുണ്ട്. ഞാനും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കൊക്കെ ഇങ്ങോട്ട് കുഴങ്ങിയിട്ട് പിന്നെ വീട്ടിലത്തെ ഈ ബുദ്ധിമുട്ട് എനിക്കറിയാലോ.
ഓ, അതെ അതെ അതെ, ആ അവസ്ഥയിൽ നിന്നാണല്ലോ പോകുന്നത്.
ഇവിടെ ഇവരെന്താ വിചാരിക്കുക, ഞാനാണ് പോയത്ത് കുടുംബത്തന്നെ അങ്ങോട്ട് പൈസ അയക്കുന്ന ആ ബോധത്തിലാണ് ഇവർ നിൽക്കുന്നത്.
ഓ
അവിടെ ചെന്ന് കംപ്ലീറ്റ് പറയണേ ഞാൻ പൊൻ്റെ കഥ.
ഉം.
അങ്ങനെ വണ്ടി കയറിയിരുന്ന് അവിടെ ചെന്ന് കയറി അപ്പോഴത്തേക്കും തണുപ്പ്, ഭയങ്കരമായ തണുപ്പ്. ഒരു 5-6 ബനിയനും പിന്നെ ട്രൗസറും ഒക്കെ അങ്ങോട്ട് ഉടുക്കാൻ തന്ന്. ഉച്ചാതാ ഞാൻ സാരിയല്ലേ, അത് മാഫി കോയിസ്, അത് മാഫി മാഫി മാഫി, അത് ഇത്രയായിരുന്നു, ഇത് വലിച്ചെറിയായിരുന്നു. അതൊക്കെ വലിച്ച് അവിടെ ഒടിച്ചിട്ടോ. അപ്പം ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ കണക്കൂട്ടി, ഇവരെ ഞാൻ എൻ്റെ കയ്യിലെടുക്കും, ഇവരെൻ്റെ കൈവിടയിൽ ഞാൻ കൊടുക്കും. എൻ്റെ മനസ്സിലിങ്ങനെ ഞാനതെടുത്ത്. പിറ്റേ ദിവസം മുതൽ ഞാൻ ഇവർ പറയുന്നതിന് മുൻപ് അടിച്ച് വാരും, തേച്ച് പോറും, അത് കാട്ടും ഇത് കാട്ടും, ഇങ്ങനെ വൃത്തിയാക്കും എല്ലാം. ജനലൊക്കെ ഈ ഇത് കർട്ടനൊക്കെ ഇങ്ങനെ ഇങ്ങനെ തുടത്തിട്ട്.
ഓ,
അപ്പം മാമ ഇങ്ങനെ വന്നെങ്കിൽ ക്വൈസ് ഇന്ത്യ ഫീ ക്വൈസ് ഇന്ത്യ ആന ബസ്, ഈ ഒരു പണിയെടുക്കണ്ട, ഇജ്ജ് പണിയെടുത്താൽ മതി. ഞാൻ അവിടെ തന്നെ ഒന്നാം ക്ലാസ്സിലായി.
ഓക്കെ.
മറ്റൊരു പണി ഇവിടെ അത് മറ്റുള്ള എടുക്കട്ടെ ആയിരുന്നു. അവളെ വിട്ടു, അവള് കുളൂസിലല്ലേ, അവള് കുളൂസല്ലേ. അപ്പം ഞാനും അപ്പം എന്താണ് ഞാൻ ചെയ്യേണ്ടത്? മൂപ്പത്തേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ആസ്പത്രിയിൽ നിന്ന് കൊണ്ടുവരണം, അത് മാത്രം ചെയ്താൽ മതി.
ഓ, ആ പണി മാത്രം ചെയ്താൽ മതി എന്നുള്ളതാണ്.
ഒരു പാത്രം ഞാൻ കഴുകാൻ പാടില്ല. ഞാനെന്താ കാട്ടിയിരുന്നു അറിയോ, ഇങ്ങനെ ഈ ഇവിടെ അവിടെ പണിയൊക്കെ അധികം ഉണ്ടെങ്കിലേ ഇവർ പറയും നിങ്ങളാരും ഇത് കഴുകരുത്, ഞങ്ങൾ കഴുകിക്കോളും, നേരം വിളിക്കട്ടെ. ഞാൻ രാത്രി തന്നെ കഴുകിക്കോളും. അപ്പം ഇതൊക്കെ കാണുമ്പോൾ ഇറ്റങ്ങൾക്കുള്ള സന്തോഷമാണ് എന്നെ. ഇങ്ങനെ ഇതൊരു കുടുംബമാണ് എന്നെ ഞാൻ നോക്കണത്. അതിൻ്റെ ആ സന്തോഷം ഞാനും തന്നെ ഒരു വളവത്തിയല്ലേ, പഠിക്കാൻ പോയതല്ലേ.
അഭിനയം അറിയാലോ അല്ലേ?
ആ അങ്ങനെ ഇവരങ്ങോട്ട് കയ്യിലെടുത്തിരുന്നു ഞാൻ. പിന്നീട് എനിക്കൊരു പണി വേണ്ട.
ഞാൻ നളനേറ്റ് ആസ്പത്രി പോവുക, തന്തനേറ്റ് ആസ്പത്രി കൊണ്ടുപോവുക, ഇത് മാത്രം. അപ്പം അവിടെ എനിക്ക് എന്താ കിട്ടണേ? നമ്മളെ മലയാളികൾ പിന്നെ ഡോക്ടർമാരുണ്ടാവും, ഇംഗ്ലീഷുകാരുണ്ടാവും, തമിഴുകാരുണ്ടാവും.
ഓ, അവർക്കൊക്കെ ആയിഷനെ പരിചയമുണ്ട്.
ഇതൊക്കെ എനിക്ക് പഠിക്കാം.
അതെ.
അവരോടൊക്കെ സോപ്പിട്ട് കണ്ട്.
ഉം, ഉം.
അപ്പം ഞാൻ ഇങ്ങനെ എനിക്ക് അവരെ ചോറ് ഇഷ്ടമല്ല. ഈ കുറേ ഇത് പിന്നെ ആടിൻ്റെ തലയൊക്കെ ഇട്ടിട്ടേ അതിനെ ചവിട്ട് കൂടെ ഇങ്ങനെ കെട്ടിട്ട് ആ ചവിടൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ അറപ്പാണ് എനിക്ക്.
അപ്പൊ അത് കഴിക്കില്ല.
ഞാൻ കഴിക്കൂല.
ആ.
ഞാൻ പോയിട്ട് കഞ്ഞി വെക്കും, അല്ലെങ്കിൽ ഞാൻ കുറച്ച് ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ആസ്പത്രിയിൽ മലയാളി പെണ്ണുങ്ങളൊക്കെ ഉള്ളൊരു മുരിങ്ങയൊക്കെ കുഴിച്ചിട്ടുണ്ടാവും.
ഉം. ഉം.
അത് കൂടുന്നിട്ട് കൂട്ടാനൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അതിന് തള്ള ഇങ്ങനെ വരും. ആയിഷ ഇന്തി പേന്ന് നോക്കും, ആനഫീനാന്നറി, തായല് കറി ഉഷാദ ചോദിച്ച് അത് അക്കൽ തന്നെ. ആ ഉഷാദ കുവൈസ. ആ എന്നിട്ട് അപ്പം ഞാൻ രസം മുക്കി കൊടുക്കും കഞ്ഞി.
കഞ്ഞി.
ആ കഞ്ഞി മുക്കി, പക്ഷെ കുട്ടികളൊക്കെ മുഴുവൻ കുടിക്കും.
ആ. അതെ അതെ, ആയിഷത്തെ പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട് ഇതിന് മുന്നേ. കഞ്ഞി ആ കുട്ടികൾക്കൊക്കെ ആ രുചി വളരെ ഇഷ്ടമാണ് എന്നുള്ള രീതി.
അവർക്കതില്ലല്ലോ, അവർക്ക് ഈ മറ്റേ ഉണങ്ങിയ വറ്റിക്കുന്ന ചോറല്ലേ, അവർക്കതാണ് ഇഷ്ടേ.
പുതിയൊരു രുചിയാണല്ലോ അല്ലേ? ആ അതെ.
ആടിറച്ചി ആടിൻ്റെ ചെവിടി കൂടെ ഇങ്ങനെ എങ്ങനെയൊക്കെ തോടുന്ന ആളുകളല്ലേ. ഞാനതൊക്കെ പറഞ്ഞ അവരെ മക്കാറാക്കും, അത് ചിരിക്കും.
ഉം. അവർക്കത് മനസ്സിലാവോ?
ആ അങ്ങനെയൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് ഞാൻ കുറേ അങ്ങോട്ട് പഠിപ്പിച്ച പോലെ ഓരോ കുറേ ഞാനങ്ങോട്ട് പഠിച്ച് ഭാഷ.
ആ ആ. ഓ.
എന്നിട്ട് പിന്നെ എന്നാലും ഭാഷ തലയിൽ കയറിയില്ല വല്ലാതെ.
ആ.
അത് വിദ്യാഭ്യാസം കുറവല്ലേ നമുക്ക്, അതുകൊണ്ടാണ് പെട്ടെന്ന് കയറാത്തത്. എന്നാലും നന്നായിട്ടൊക്കെ ഇങ്ങനെ ഒരു പിന്നെ അസീമ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായെങ്കിൽ എല്ലാ ആളുകളും രാജാക്കന്മാരെ ഭാര്യമാരൊക്കെ വരും അവിടെ.
ഓ.
അപ്പം ഇവരൊക്കെ കണ്ട് പരിചയപ്പെടുക. അപ്പം ഇന്നെ പരിചയപ്പെടുത്തി കൊടുക്കും, ഇതാണ് എൻ്റെ കദ്ദാമ. അപ്പം അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ആട്ടും, താഴെ ഇങ്ങനെ ആട്ടും, ഇങ്ങനെ എന്തെങ്കിലും തരും, പൈസ തരും.
ആ. ഉം.
അതൊക്കെ ഞാനിങ്ങനെ പോക്കറ്റിലാക്കും, എൻ്റെ പോക്കറ്റൊക്കെ ഉണ്ടാവും. അങ്ങനെ അങ്ങനെ ഓരോ പോക്കറ്റിലാക്കി ഞാൻ. അങ്ങനെയാണ് ഞാനവിടെ ജീവിച്ചത്.
എല്ലാവരെയും കയ്യിലെടുത്തു അല്ലേ? ഉം. അല്ല, ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാരെയും കയ്യിലെടുത്തു അല്ലേ?
എല്ലാവരെയും കയ്യിലെടുക്കാൻ പറഞ്ഞു. അതൊരു കലാകാരി ആയതുകൊണ്ടാണ്, അഭിനയിക്കാൻ കഴിഞ്ഞുകൊണ്ട്.
ആ, തീർച്ചയായിട്ടും.
ആ അങ്ങനെ പിന്നെ ആ ഇത് ചെന്ന് ഇറങ്ങിയിട്ട് ഒരു കൂട്ടർ ഈ പെണ്ണില്ലേ, ഈ പെണ്ണ് മറ്റൊരാളൊപ്പം പോയിരുന്നു.
ഉം, ഉം.
എന്ന് അപ്പം ഞാൻ 3 മാസം കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവരേറ്റ് അടുക്കണത്. അത് ഞാൻ പറയാൻ വിട്ടുപോയത്, അതാണ് ചരിത്രം.
ഓ.
അങ്ങനെ ഞാൻ എന്നെ കൊണ്ടുപോയിട്ട് വേറെ സ്ഥലത്തിട്ട് തമ്പുരാനെ, അവിടെ ഒരുപാട് കഥാമകളൊക്കെ വന്ന് നിൽക്കുക.
ഉം.
അവിടുന്ന് ഉച്ചക്ക് കുറച്ച് കഞ്ഞി കിട്ടും, ആ കഞ്ഞി മാത്രമാണ്. അപ്പം ഞാൻ നമ്മളെ ആളുകളെ അടുത്തൊക്കെ ചെന്നുകൊണ്ട് വർത്താനമൊക്കെ പറയും. അങ്ങനെ ട്രെയിനിൽ കയറ്റി ബോംബേക്ക്. പിന്നെ അവിടെ അവരുടെ അടുത്തേക്ക് കയറ്റിയപ്പോൾ ഞങ്ങൾ അവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ പിന്നെ ഭയങ്കരമായ തണുപ്പാണ്, ഭയങ്കര തണുപ്പാണ്. ആ തണുപ്പിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സ്വെറ്ററൊക്കെ വേണ്ടേ? അതിൽ ഞാൻ ഒറ്റയ്ക്കുള്ളൂ. അപ്പം അന്ന് കുറേ പൈസ തന്നിട്ടുണ്ട് ഒരാൾക്ക് കൊടുക്കാൻ. അതിൽ ഞാനിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ പടച്ചോനെ. അപ്പം ഒരു കുറേ ആളുകൾ ഇങ്ങനെ എൻ്റെ മുമ്പിൽ ഇങ്ങനെ കിടന്നിരുന്നു. അവർ കാലും കൂടി പുറത്ത് കടിക്കാതെ കള്ളന്മാരാന്ന് വിചാരിച്ചിട്ട് പേടിച്ചിട്ട് ഞാൻ ഈ പൈസയില്ലേ അങ്ങനെ ഇരുന്ന് അവിടെ ചെന്നിറങ്ങി. അപ്പോൾ ഒരാളിങ്ങനെ ഞാൻ വെറുതെ തിരിഞ്ഞു നോക്കിയപ്പോൾ ഇങ്ങനെ ആട്ടി. ഞാൻ പറഞ്ഞു ഇങ്ങനെ കാട്ടി കയ്യിട്ട്. അപ്പം അയാൾ മലയാളിയാ, അയാൾ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു.
ഓ ആ ആ
ഞാൻ നിന്ന് അയാൾ ഞാൻ താഴത്തിറങ്ങി വന്നു. ഇയാളെന്നോട് പറഞ്ഞ് പിന്നെ എന്തേ ചോദിച്ചു. ഞാൻ പറഞ്ഞു കഫീല് കാണാനില്ല, കഫീലിനെ കാണാത്തതുകൊണ്ട് വന്ന് നിൽക്കുകയാണ് ഞാൻ ഇവിടെ വന്ന് കുടുങ്ങിയിരിക്കുകയാണ്, എന്താ ചെയ്യണം, ഒരുപാട് പൈസ എൻ്റെ അടുത്ത് തന്നിട്ടുണ്ട്, എന്നാ വാ. എന്നിട്ട് ഇവർ ഇയാൾ മറ്റേ ആളെ വിളിച്ച് ആ രണ്ടാളെ വിളിച്ച് അപ്പം അവർ പറയാ ഞങ്ങൾ ഇവരെ തെരഞ്ഞ് ഒരുപാട് നടന്നു, അപ്പം ഒരാളുണ്ട് ഇങ്ങനെ നിൽക്കുന്നു ഇങ്ങനെ മെലിഞ്ഞ്. അപ്പോൾ എന്താ ഞാൻ പേടിച്ചിട്ട് ഇങ്ങ് ഉരുകി എന്നതാണേ. അങ്ങനെ എന്നിട്ട് അവിടെ പോയി ഇവർ കുറേ ഇതൊക്കെ മേലിട്ട് കുറച്ച് തീയൊക്കെ അപ്പുറത്തപ്പുറത്തൊക്കെ ചൂടാക്കി തന്നിട്ട് ഒന്ന് സ്റ്റഡിയാക്കി. അപ്പം പറഞ്ഞു ഇവിടെ ഇല്ല, ഇവിടുന്ന് പുഷിങ് ഇല്ല, അത് ബോംബെന്ന് അതൊക്കെ, ഇവിടെ പുഷിങ് ഇല്ല, അവിടെയാണ്. അവിടേക്ക് പിന്നെ വീണ്ടും പോവുക. അങ്ങനെയാണ് അവിടെ ചെന്ന് ഇറങ്ങിയത് തന്നെ. അങ്ങനെ പിന്നെ ഇയാൾ കൊണ്ടുപോയി രാത്രി അവിടെ ചെന്ന് നോക്കുമ്പം പിന്നെ നല്ല തണുപ്പാണ്. അപ്പോൾ കുറേ ട്രൗസറും അതും ഇതൊക്കെ തന്നവർ. അങ്ങനെയുള്ള ഒരു ചരിത്രമാണ് എൻ്റെ ചരിത്രം.
ഓ ഓ
ഇത് ഞാൻ കൺഫ്യൂഷനാക്കിട്ടോ കുറച്ച്, ഇടയ്ക്ക് അത് പറഞ്ഞു ഇടയ്ക്ക് ഇത് പറഞ്ഞു.
യാത്രയിലെ ഇനി നമ്മളെ 2023 തോന്നുന്നു ആയിഷ എന്ന് പറയണ ആമിർ പള്ളിക്കൽ സംവിധാനം ചെയ്തിട്ടുള്ള സിനിമ ഇറങ്ങുന്നത്. അതില് നമ്മൾ ആ സിനിമയിൽ കാണുന്ന കഥാപാത്രം മാമ എന്ന് പറയുന്നത് നിങ്ങൾ അത്രയും അടുപ്പം സൂക്ഷിച്ച ആളുകളാണ് അല്ലെ? ആ സിനിമ കാണുമ്പോ ആദ്യം അനുഭവപ്പെട്ടത് എന്താ? വലിയ ബിഗ് സ്ക്രീനിൽ കാണുമ്പോ നമ്മുടെ ജീവിത കഥയാണല്ലോ അവിടെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്.
ആ തീർച്ചയായിട്ടും.
അത് കണ്ടപ്പോ ആദ്യമായിട്ട് അനുഭവപ്പെട്ട എന്താ?
ആദ്യം കണ്ടപ്പോൾ ഞാനും പിന്നെ മറ്റോളും ഒപ്പായിരുന്നിട്ടാണ് കാണുന്നത്.
മഞ്ജു വാര്യർ.
ഒരുപാട് ആളുണ്ട് ഞങ്ങളുടെ കൂടെ, ഒരുപാട് ആളുകൾ, വലിയ വലിയ ആളുകൾ, ഇതിൻ്റെ സംവിധായകരുണ്ട്, ഇവരുടെ ഇത് ചെയ്ത പ്രൊഡ്യൂസറുണ്ട്, ഇവരൊക്കെ ഉണ്ട്.
ഓ ഉം ഉം അതെ. ഓ ആ
ഇവരൊക്കെ ഇങ്ങനെ ഒരു സെക്കൻഡിൽ അവളിന്നെങ്ങനെ നോക്കിയാൽ ഇങ്ങോട്ട് പിടിച്ച് ഞങ്ങൾ രണ്ടാളും ഭയങ്കര കരച്ചിൽ, കൂട്ടക്കരച്ചിൽ, നമ്മൾ ജയിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൂട്ടക്കരച്ചിലാണ് കരഞ്ഞോണ്ടത്.
ഓ
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ആകെ ഇവിടേക്കൊന്ന് നടന്നു. അങ്ങനെ നടന്ന് കണ്ടു. ഞങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞു.
ഉം
പിന്നെയാണ് പിറ്റേ ദിവസം മുതൽ എല്ലാ സ്ഥലങ്ങളിലും പിന്നെ ഇവിടെ വന്നിരുന്നു, നിലമ്പൂരുണ്ടായിരുന്നു.
ഓ.
അവിടെ പോയിട്ടും കണ്ട്.
നമ്മളൊരിടത്ത് ഒരുമിച്ച് കണ്ടിട്ടുണ്ട്.
ഉണ്ട്.
ആ, അതെ അതെ അതെ. ആ സമയത്ത് ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്തു.
ആ,
അത് തോന്നുന്നു വന്ന സമയത്ത് പറഞ്ഞത് മുഖപരിചയം.
ഞാൻ പറയുന്നിടത്ത് തന്നെ കുറച്ച് 2-3 സ്ഥലത്ത് വഴി തെറ്റിയിരുന്നു എനിക്ക്.
ഏത് ജീവിതകഥ പറഞ്ഞ സമയത്താ?
അതെന്താ പറയുക, ചുരുക്കാൻ ശ്രമിച്ച.
ഓ,
ആദ്യം ഞാൻ ജനിച്ചിട്ടുള്ളത് മുഴുവൻ പറഞ്ഞു,
അതെ.
അവിടേക്ക് പോകേണ്ടി വന്ന ഗതികേടും പറഞ്ഞു. പിന്നെയാണിത് പോയത്.
1935 അല്ലേ ശരിയായ രീതിയിൽ പറയുമ്പോ ആയിഷത്ത എഴുത.
35 അങ്ങനെ കാലഘട്ടത്തിലാണ്
പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഞാനിങ്ങനെ ഒരുപാട് വായിച്ചിട്ടുണ്ട്. അപ്പൊ ആയിഷ തന്നെ പറഞ്ഞിട്ടുള്ള സമയത്ത് കേട്ടതാണ്, ഒരു സമയത്തൊരു പത്രവാർത്ത വന്നിരുന്നല്ലോ, ഏറനാടിന്റെ വിരുമാറിൽ നിന്നും ഒരു അനാഘാത പുഷ്പം, ആയിഷ എന്ന പെൺകുട്ടി നാടകത്തിലേക്ക്.
നാടകത്തിലേക്ക്.
അപ്പം നമ്മളിങ്ങനെ വായിച്ചറിഞ്ഞ ഒരു സമയത്ത് ഒരു സമയം മുതൽ മുസ്ലിം പെൺകുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം പോലും നിഷേധിക്കപ്പെട്ട സമയത്ത്, അതായത് കൃത്യമായിട്ട് പറയുമ്പോൾ 1950കളിലാണ് ആയിഷത്ത നാടകത്തിലേക്ക് വരുന്നത്. ആ സമയത്ത് ഒരുപാട് പ്രതിഷേധങ്ങളും ഒരുപാട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഒരുപാട്.
അതെ. പിന്നെ എങ്ങനെയാണ് ആ ഊർജം വീണ്ടെടുക്കുന്നത്? ഒന്നിനെയും പേടിയില്ലാതെ, എന്താ പറയാ, അതെങ്ങനെയാ സാധിക്കുന്നത്?
എങ്ങനെ അത് നമ്മൾക്ക് കല നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ പഠിച്ചാണ് ഞാൻ പറഞ്ഞല്ലോ.
അതെ.
എൻ്റെ വീട്ടിൽ എല്ലാ ആളുകളെയും പിന്നെ ഹരിജൻസിനെ എല്ലാ ആളുകളെയും അതൊക്കെ കൺഫ്യൂഷനായി ഞാൻ പറഞ്ഞപ്പോൾ അതാദ്യം പറഞ്ഞു ഞാൻ.
ഓ, ആ, അതെ.
അങ്ങനെ പറഞ്ഞു വന്ന് പിന്നെ അതുകൊണ്ടാണ് ആ ധൈര്യം ഉണ്ടായത്. ആ ധൈര്യം ഉണ്ടായത് ഞാൻ കാല് സുഖമില്ലാതെ ഇങ്ങനെ ഇരുന്ന് നിൽക്കുമ്പോഴാണ് ജ്യേഷ്ഠൻ മാനു മുഹമ്മദും EKM പിന്നെ കയറി വരുന്നത്.
അന്ന് വീട്ടിലേക്ക് വരുന്നത്. അതെ അതെ.
അപ്പം കയറി വരുമ്പോൾ ഞാൻ പാടുകയാണ്, ടുക്കരാക്കി മുജേ ജനേ വാലേ ദൂനെ അരുമാനോ കി ദുനിയാ ലൂട്ടിലി മുഷ്കുരാനേ ബീനഫായി ദീത്ത മന്നാലൂട്ടിലി ഹായി ദുനിയാ ലൂട്ടിലി ഓ ജാനേ വാലേ. ഇങ്ങനെ പറയുമ്പോഴാണ് ഞാൻ ഈ നാടകത്തിലേക്ക് പോകേണ്ടി വന്നത്. ഇപ്പം ഇത് ഞാൻ 3 വിധമായിട്ട് നിങ്ങളോട് പറഞ്ഞു അല്ലേ, മൂന്നോ നാലോ പ്രാവശ്യം പറഞ്ഞു.
അതെ. ആ ആ ആ ഞാൻ കേട്ടിട്ടുണ്ട് ആ സമയത്ത് ആയിഷത്തയുടെ കൂടെ തന്നെ നാടകത്തിൽ അഭിനയിച്ചിട്ടുള്ള വിജയലക്ഷ്മി, ജാനകി, ആ സുഹൃത്തുക്കൾ ഇപ്പോഴും ഉണ്ടോ?
ആ,
നിങ്ങളുടെ സൗഹൃദമൊക്കെ ഇപ്പോഴും ഉണ്ടോ?
അത് ഇപ്പം ആരുമായിട്ടൊരു ബന്ധമില്ല.
ആ ആ.
ഇപ്പം ആരൊക്കെ ഉണ്ട് എന്നുള്ളതറിയില്ല. കുറേ കുട്ടികൾ കല്യാണം കഴിഞ്ഞ് പോയി.
ഓ, വിജയലക്ഷ്മി ചേച്ചി നമ്മുടെ ഇവിടെ നിലമ്പൂര്.
ഇവിടെ തന്നെ താമസിക്കുന്നുണ്ട്.
ആ ആ. അവരെ കാണാറുണ്ടോ?
ആ, ഞാൻ പോകാറുണ്ട് അവിടെ, അവരിങ്ങോട്ട് വരും.
ഓ. ഈ ഒരു സമയത്ത് നിങ്ങളുടെ നാടക വർത്തമാനങ്ങളൊക്കെ ഉണ്ടോ? അതറിയാനാണ് എനിക്ക് ഏറ്റവും കൗതുകം. ഞാൻ ആയിഷ തന്നെ പറഞ്ഞ് ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഏതാണ്ട് ഒരു 10-12 വർഷത്തോളമായിട്ട് നാടകം ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ നാടകത്തെ കുറിച്ചാണ് ഏറ്റവും അധികം സംസാരിക്കുന്നത്.
ആ, ഒന്നും ചെയ്യില്ല. ആ ആ
ഇനി ഒരു നാടകം ചെയ്യണം എന്ന് കൊതിയുണ്ടതേ ഞാൻ ഇപ്പോഴും കൂടെ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ പറയുമോ?
ഇപ്പോഴും എനിക്കിഷ്ടമുണ്ട് ഒരു നാടകം കളിക്കാൻ.
ആ ആ ആ.
ആര് വിളിച്ചാലും പോവില്ല.
അതെയോ? സ്കൂൾ കോളേജിലേക്കൊക്കെ വരുന്നോ നാടകത്തിന്?
എല്ലാവരും വിളിച്ചാലും പോകും. അങ്ങനത്തെ നാടകമൊക്കെ കളിച്ചിട്ടുണ്ട് ഞങ്ങൾ സ്റ്റേജിൽ. ഇപ്പോൾ
ആ സമയത്ത് നിങ്ങളുടെ സൗഹൃദം എങ്ങനെയായിരുന്നു നാടകത്തിൽ? വിജയലക്ഷ്മി ചേച്ചിയുടെയും അതുപോലെ ജാനകി, നിലമ്പൂർ ബാലൻ.
നിലമ്പൂർ ബാലനുണ്ടായിരുന്നു. ബാലൻ്റെ ഭാര്യയാണ് വിജയലക്ഷ്മി.
ആ അതെ.
ഈ നാടകത്തിലൂടെയാണ് അവളെ കല്യാണം കഴിച്ചതൊക്കെ.
ഉം ഉം ഉം
അവളന്ന് ചെറിയ കുട്ടിയാണ്, അന്ന് കല്യാണം കഴിച്ചിട്ടുണ്ട്. അമ്മയ്ക്കൊരൊറ്റ മോളെ, വേറെ ആരുടെ അച്ഛൻ മരിച്ചിരുന്നു. അമ്മ ഈ പിന്നെ അമ്മയ്ക്ക് എന്തോ ചെറിയ എന്തോ ഒരു ജോലിയാണ്. ആ കയറ് വിരിക്കുക, കയറ് വിരിക്കണേ, കയറ് തൊഴിലാളിയായിരുന്നു.
ഉം.
അങ്ങനെയൊക്കെ പോയിട്ടുണ്ടാക്കുക. അപ്പോഴാണ് യാദൃശികമായിട്ട് പിന്നെ ഒരാൾ, മുഹമ്മദ് യൂസുഫ് പറഞ്ഞ ആൾ, ഒരു കണ്ടമച്ച കൂട്ട് നാടകം എഴുതി.
ആ അതെ അതെ. ഉം
ആ നാടകത്തിൽ ഇവിടെ അഭിനയിച്ചിരുന്നു. ഈ നാടകം ഞങ്ങൾ കണ്ടു. ഈ നാടകം ഞങ്ങൾ കണ്ടപ്പോൾ നല്ല നാടകം, നല്ല വെറൈറ്റിയുള്ള ഒരു നാടകം. അങ്ങനെയാണ് അവിടെ പിന്നെ കല്യാണം അന്വേഷിച്ചത്. അപ്പോൾ പെട്ടെന്ന് ആ കല്യാണം നടന്നു. കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെയാണ് ആ കുടുംബം ഇപ്പോഴും ഉണ്ട് ഇവിടെ.
ഉം.
ഇപ്പം പിന്നെ ഒരു മകളുണ്ട്, മകളെ കൂട്ടത്തിൽ.